പേരുകൾ വെറും രേഖകൾ മാത്രമല്ല, അതിനു പുറമേ ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രവും സ്മരണയും ഉൾക്കൊള്ളുന്നവ കൂടിയാണ്. ഗ്രാമങ്ങളിൽ യുവജനങ്ങളെ ഒന്നിച്ചു നിർത്തി അവരുടെ കഴിവുകൾ വികസിപ്പിച്ച് രാഷ്ട്രനിർമ്മാണത്തിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നെഹ്റു യുവകേന്ദ്ര ആരംഭിച്ചത്. എന്നാൽ ഇന്ന് നെഹ്റു യുവകേന്ദ്രം എന്ന പേര് മേരാ യുവ ഭാരത് അഥവാ മൈ ഭാരത് എന്നാക്കി കേന്ദ്ര സർക്കാർ മാറ്റിയിരിക്കുന്നു. ഈ പേരുമാറ്റം യാദൃശ്ചികമല്ല, മറിച്ച് ചരിത്രത്തെ ഭയപ്പെടുന്നവർ ആ ചരിത്രത്തെ നീക്കം ചെയ്യുവാനുള്ള നിശബ്ദ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാർ വെബ്സൈറ്റുകളിൽ പോലും പേരുമാറ്റം പ്രാബല്യത്തിൽ വരുന്നു. കോർഡിനേറ്റർമാർക്കും ഓഫീസർമാർക്കും സർക്കുലറുകൾ ഇതിനകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. ലോഗോകളും പുതുക്കപ്പെടുന്നു. ഇതൊക്കെ സാങ്കേതികമായി സാധാരണ നടപടികളായി തോന്നിയാലും ഇതിൻ്റെ ഇടയിൽ ഒളിച്ചു കടത്തുന്ന സംഘപരിവാറിൻ്റെ അജണ്ടകൾ അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇതിനു മുമ്പും നാം ഇത് പലപ്പോഴായി കണ്ടിട്ടുള്ളതുമാണ്. ഫൈസാബാദ് അയോധ്യ ആയതും മുഗൾ സരൈ ജംഗ്ഷൻ പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ ജംഗ്ഷനായതും ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയം അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയമായതും പ്രയാഗ്രാജ് അലഹബാദിനെ മായ്ച്ചു കളഞ്ഞതൊക്കെയും ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. പേരുമാറ്റങ്ങൾ ചരിത്രത്തിൻ്റെ മുഖം മാറ്റുവാനുള്ള കുറുക്കു വഴിയാണെന്ന് കരുതുന്നവർക്ക് തെറ്റി. ഇതെല്ലാം അതിനോട് വഴങ്ങാത്തവർക്കിടയിൽ കരുത്തുള്ള പ്രതിരോധമുണർത്തും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയൊക്കെ പേര് മാറ്റിയാലും ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ചരിത്രത്തെ മായ്ച്ചു കളയാൻ സാധിക്കില്ല. അത് നിലനിൽക്കുക തന്നെ ചെയ്യും. ചിലത് പറഞ്ഞേ പറ്റൂ.